നമസ്കാരം, Malayalivartha Inside സ്വാഗതം. p jayarajan രാഷ്ട്രീയ വാനപ്രസ്ഥത്തിലേക്കെന്ന സൂചന. പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗത്വം നിഷേധിക്കപ്പെട്ട p jayarajan വൈകാതെ പാർട്ടിയിലെ സജീവ പ്രവർത്തനം ഉപേക്ഷിക്കുമെന്നും ഖാദി ബോർഡ് വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെക്കുമെന്നും മനസ്സിലാകുന്നു. തനിക്കെതിരായ നീക്കങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രി pinarayi വിജയനും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനുമാണെന്നാണ് പി ജയരാജന് കൃത്യമായിട്ട് അറിയാവുന്നത്. എന്നാൽ CPMന്റെ തേരാളികളോട് എതിർക്കാൻ ഇനി പി ജയരാജന് മനസ്സില്ല. മുഖ്യമന്ത്രി pinarayi വിജയനും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അടങ്ങുന്ന കണ്ണൂരിലെ ഔദ്യോഗിക വിഭാഗം ആസൂത്രിതമായി നടത്തിയ നീക്കമാണ് പി ജയരാജനെ ഒഴിവാക്കിയത് എന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നു കഴിഞ്ഞു. പി ജയരാജനെ പരിഗണിക്കാതെ പാർട്ടിക്കുള്ളിൽ ജൂനിയറായ CPM Kannur ജില്ലാ സെക്രട്ടറി കൂടിയായ MV ജയരാജനെ പുതുതായി ഉൾപ്പെടുത്തുകയും പാർട്ടിയെ വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച് EP ജയരാജനെയും സെക്രട്ടേറിയറ്റിൽ നിലനിർത്തുകയും ചെയ്തു. കാലങ്ങളായി പി ജയരാജനോടുള്ള പിണറായിയുടെ വിരോധമാണ് സെക്രട്ടേറിയറ്റിലെത്തുന്നതിന് ജയരാജന് വിനയായത്. പ്രായപരിധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇനി ഒരിക്കലും പി ജയരാജന് പാർട്ടിയുടെ മേൽഘടകങ്ങളിലേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യവും സമ്മേളനത്തോടെ ഉണ്ടായിരിക്കുകയാണ്. ഇനി വനവാസം മാത്രമാണ് അഭയം. സംസ്ഥാന കമ്മിറ്റിയിലെ തന്നെ സീനിയർ നേതാവായ പി ജയരാജനെ അവസാന ടേമെന്ന പരിഗണന നൽകി ഇക്കുറി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഉയർന്നുവെങ്കിലും അവഗണിക്കുകയായിരുന്നു. വ്യക്തിപൂജയുടെ പേരിൽ പാർട്ടിയിൽ നിന്ന് ഒതുക്കപ്പെട്ട പി ജയരാജനോടുള്ള അഭിപ്രായം ഇതുവരെ മുഖ്യമന്ത്രി pinarayi വിജയന് മാറിയില്ല എന്നതിന്റെ തെളിവായാണ് അവസാന ടേമിൽ എങ്കിലും പരിഗണിക്കപ്പെടണമെന്ന ആവശ്യം നടപ്പാക്കാതെ പോയത് എന്ന വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. 72 വയസ്സ് പിന്നിട്ട പി ജയരാജനെ സംസ്ഥാന കമ്മിറ്റി അംഗമായി നിലനിർത്തിയിട്ടുണ്ടെങ്കിലും ഇനി പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് എത്താൻ സാധ്യത തീരെയില്ല. PK ശ്രീമതിയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് 75 വയസ്സ് പിന്നിട്ടതിനാൽ ഒഴിവാക്കപ്പെട്ട കണ്ണൂരിൽ നിന്നുള്ള മറ്റൊരു നേതാവ്. PK ശ്രീമതിയുടെ ഒഴിവിലേക്കാണ് ഖാദി ബോർഡ് വൈസ് ചെയർമാനായ പി ജയരാജനെ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ പി ശശിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തണമെന്ന താൽപര്യം മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നുവെങ്കിലും പാർട്ടിക്കുള്ളിൽ കടുത്ത എതിർപ്പുണ്ടായി എന്നാണ് വിവരം. ഒടുവിൽ സമവായ പേരുകളിലൊന്നായി MV ജയരാജന്റെ പേര് ഉയർന്നു വരികയായിരുന്നു. പാർട്ടിക്കുള്ളിൽ നിന്നും ഉയർന്നു വന്ന വിമർശനങ്ങളും PV അൻവറുമായി ഉണ്ടായ വിവാദങ്ങളും പോലീസ് ഭരണത്തിൽ സംഭവിച്ച പാളിച്ചകളുമാണ് പി ശശിയുടെ വഴിയടച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗമായതിനെ തുടർന്ന് പി ശശിക്കും അപ്രതീക്ഷിത തിരിച്ചടിയാണ് സംസ്ഥാന സമ്മേളനത്തിൽ നേരിടേണ്ടി വന്നത്. ശശിയെ സംരക്ഷിക്കാൻ pinarayi അവസാന നിമിഷം വരെ ശ്രമിച്ചെങ്കിലും അത് തനിക്ക് വിനയാകുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അദ്ദേഹം പിന്മാറിയത്. പി ജയരാജനെ ഒഴിവാക്കി പി ശശിയെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിൽ ചിത്രം മറ്റൊന്നായേനെ. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച സീനിയർ നേതാവായ EP ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും നിലനിർത്തുകയാണ് ചെയ്തത്. എതിർപ്പുകളെയും വിവാദങ്ങളെയും വിമർശനങ്ങളെയും മറികടന്ന് ജയരാജൻ വീണ്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തിയത് പിണറായിയും MV ഗോവിന്ദനും ഉൾപ്പെടെയുള്ള കണ്ണൂരിൽ നിന്നുള്ള ഔദ്യോഗിക വിഭാഗത്തിന്റെ പിന്തുണയോടെ എന്നാണ് സൂചന. ബ്രാഞ്ച് സമ്മേളനം മുതൽ സംസ്ഥാന സമ്മേളനം വരെ പാർട്ടിക്കുള്ളിൽ ഏറെ വിമർശനങ്ങൾ നേരിടുകയും പൊതുസമൂഹത്തിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുകയും ചെയ്ത ഇ.പി. ജയരാജനെ നിലനിർത്തുകയും പി ജയരാജനെ ഒഴിവാക്കുകയും ചെയ്ത കണ്ണൂരിലെ പി ജയരാജ അനുകൂലങ്ങൾക്കിടയിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴി തുറന്നു കഴിഞ്ഞു. പി ജയരാജനെ ഉൾപ്പെടുത്താതിരുന്നതും ഇ.പിയെ ഉൾപ്പെടുത്തിയതും വരും നാളുകളിൽ സംസ്ഥാനത്തെയും പ്രത്യേകിച്ച് കണ്ണൂരിലെയും CPM-ൽ ശക്തമായ വിഭാഗീയതയ്ക്ക് വഴി തുറക്കും. CPM സംസ്ഥാന നേതൃത്വങ്ങളിൽ കണ്ണൂർ ലോബിയുടെ അപ്രമാദിത്വം എന്ന വിമർശനം തുടരുമ്പോഴും കണ്ണൂരിൽ ശക്തനായ ഒരു നേതാവ് ആ തലത്തിലേക്ക് എത്താതെ ഇത്തവണയും ഒഴിവാക്കപ്പെട്ടു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടം കിട്ടാതിരുന്ന പി ജയരാജന് പ്രായപരിധി മാനദണ്ഡമനുസരിച്ച് ഇനി അതിന് അവസരമുണ്ടാവില്ല. സെക്രട്ടേറിയറ്റിൽ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളവരുടെ എണ്ണത്തിന്റെ പേരിൽ വിമർശനങ്ങൾ ഉയരാറുണ്ടെങ്കിലും ഇത്തവണയും അത് വകവയ്ക്കാതെയുള്ള പട്ടികയാണ് പുറത്തുവന്നത്. 17 അംഗ സെക്രട്ടേറിയറ്റിൽ KK Shailaja, MV Jayarajan, CN Mohanan എന്നിവർ ഇടം പിടിച്ചപ്പോൾ ഇത്തവണയും പി ജയരാജന് ഇടം നേടിയില്ല. Pinarayi Vijayan, Kodiyeri Balakrishnan, EP Jayarajan, MV Govindan എന്നിവരെല്ലാം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയവർ തന്നെയാണ്. പി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരിക്കെയാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. പകരം MV ജയരാജനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാക്കി. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട പി ജയരാജന് ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരികെ ലഭിച്ചതുമില്ല. പക്ഷേ കോട്ടയം ജില്ലാ സെക്രട്ടറിയായിരിക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിറങ്ങിയ VN വാസവനോടുള്ള പാർട്ടി സമീപനം വ്യത്യസ്തമായിരുന്നു. പരാജയപ്പെട്ട വാസവൻ ജില്ലാ സെക്രട്ടറിയായി തിരികെ എത്തിയിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കപ്പെട്ടവരിൽ മുൻനിരയിലുള്ള ആളാണ് KK Shailaja. എങ്കിലും കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ഇത്തവണ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുമെന്ന് കരുതിയിരുന്നില്ല. അതേസമയം പി ശശിയും MB രാജേഷും സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കപ്പെടുമെന്ന് കരുതപ്പെട്ടിരുന്നുവെങ്കിലും അതുണ്ടായതുമില്ല. അടുത്തിടെ ഉണ്ടായ വിവാദങ്ങളാകാം തൽക്കാലം പി ശശി സെക്രട്ടേറിയറ്റിലേക്ക് വേണ്ട എന്ന തീരുമാനത്തിന് പിന്നിൽ. പി ജയരാജനും EP ജയരാജനും തമ്മിലുണ്ടായ വാക്പോരുകളും മറ്റും കണ്ണൂരിലെ നേതാക്കൾക്കിടയിൽ വിഭാഗീയതയ്ക്ക് കാരണമായെന്നും നിരീക്ഷിക്കപ്പെട്ടിരുന്നു. CPM-ൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാകാൻ പി ജയരാജൻ ചർച്ച നടത്തിയെന്ന തരത്തിൽ മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് നടത്തിയ വിവാദ പരാമർശത്തെ തുടർന്നുള്ള വിവാദങ്ങളും PJ ആർമിയുടെ ഇടപെടലുകളും പി ജയരാജന് തിരിച്ചടിയായിട്ടുണ്ട്. pinarayi നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ കാഴ്ചപ്പാടിൽ MV ജയരാജന് ഒരു ക്ലീൻ ഇമേജ് ഉണ്ട്. ശരിക്കും പി ജയരാജന് അതില്ല. MV Jayarajan പാർട്ടിക്ക് വിധേയനാവുകയാണ്. റിപ്പീറ്റ്, MV Jayarajan വിധേയനാവുകയാണ്. പി ജയരാജൻ നേരത്തെ ഉയർത്തിക്കൊണ്ടുവന്ന വിവാദങ്ങൾ പാർട്ടി നേതൃത്വം മറന്നില്ലെന്ന് വേണം കണക്കാക്കാൻ. ഈ വർഷം ജനുവരിയിൽ 75 വയസ്സ് ആകുന്നത് വരെയാണ് സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കിയത്. ഇ പിക്ക് ഈ വർഷം മേയിലാണ് 75 വയസ്സ് തികയുക. വിവാദങ്ങളോ പ്രായപരിധിയോ ഇ പിക്ക് ബാധകമല്ലെന്ന് വ്യക്തം. ഇക്കുറിയും സംസ്ഥാന സമിതിയിൽ ഒതുങ്ങിയതോടുകൂടി CPM-ന്റെ സംസ്ഥാനത്തെ ഉന്നത നേതൃത്വത്തിലേക്കുള്ള പി ജയരാജന്റെ വാതിലടഞ്ഞു കഴിഞ്ഞു. പ്രായപരിധി നിബന്ധന തുടർന്നാൽ അടുത്ത സമ്മേളനത്തിൽ സംസ്ഥാന സമിതിയിൽ നിന്നും ജയരാജൻ ഒഴിവാകും. കണ്ണൂരിലെ പാർട്ടിയുടെ അമരക്കാരനായിരുന്നിട്ടും 3 പതിറ്റാണ്ട് മുൻപ് ഉൾപ്പെട്ട ഘടകത്തിൽ പി ജയരാജന്റെ സംഘടനാ ജീവിതം അവസാനിക്കാനാണ് സാധ്യതയെല്ലാം. Chadayan Govindan, Pinarayi Vijayan, Kodiyeri Balakrishnan, EP Jayarajan, MV Govindan, ഒടുവിലത് MV Jayarajan. CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പദവിയിൽ നിന്ന് ഇവരെല്ലാം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തി. ഈ പേരുകൾക്കൊപ്പം ഉയർന്നു കേട്ടിട്ടും കണ്ണൂർ പാർട്ടിയുടെ തലപ്പത്തുണ്ടായിട്ടും പി ജയരാജന് സംസ്ഥാന സമിതിയിൽ നിന്നൊരു കയറ്റമില്ല. പ്രായം 72-ലെത്തി. അടുത്ത സമ്മേളനമാകുമ്പോൾ 75 ആകും വയസ്സ്. അപ്പോൾ ഇനിയൊരു പ്രമോഷനില്ല. 27 വർഷമായി സംസ്ഥാന കമ്മിറ്റിയിലുള്ള ജയരാജന് അതേ ഘടകത്തിൽ തന്നെ സംഘടനാ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരാമെന്ന് സാധ്യത. കൊലപാതക കേസുകളിൽ പ്രതിയായിട്ടും വിവാദങ്ങളേറെ ഉണ്ടായിട്ടും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി വീരപരിവേഷത്തിൽ മുന്നേറിയ പി ജയരാജൻ വാഴ്ത്തുപാട്ടിൽ പാർട്ടി പിടിവീണതോടുകൂടി മങ്ങിത്തുടങ്ങി. 2019-ൽ വടകര പോരിനിറങ്ങിയാണ് ജില്ലാ സെക്രട്ടറി പദവി ഒഴിഞ്ഞ ശേഷം തിരിച്ചുവരവുണ്ടായില്ല. ആക്ടിംഗ് സെക്രട്ടറിയായി വന്ന MV Jayarajan സ്ഥിരം സെക്രട്ടറിയായി. കോട്ടയത്ത് മത്സരിച്ച VN വാസവനെ സെക്രട്ടറി പദവിയിൽ തിരികെ കൊണ്ടുവന്നെങ്കിലും പി ജയരാജന് ആനുകൂല്യം ഉണ്ടായില്ല. ഒതുക്കലെന്ന വികാരത്തിൽ PJ army ചലിച്ചു. ജയരാജനെ വരെ തള്ളിപ്പറയേണ്ടി വന്നു. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് ഉറപ്പായും വരുമെന്ന് കരുതി യുവനിര വന്നപ്പോൾ ജയരാജൻ പിന്നിലായി. കണ്ണൂർ പാർട്ടിയിൽ ഇതിനിടെ ഒറ്റതിരിവ് ഉണ്ടായി. ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പദവിയിലൊതുങ്ങി. വ്യക്തിയാനങ്ങൾക്കൊപ്പമില്ല എന്ന് തെളിയിക്കാൻ പാർട്ടിക്കുള്ളിൽ ആരോപണങ്ങൾ തൊടുത്തു. മനു തോമസ് വിഷയത്തിൽ ഫേസ്ബുക്കിൽ കോർത്തത് ഏറ്റവും ഒടുവിൽ വിനയായി. ജില്ലാ കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തിന് ജയരാജനെതിരെ കത്ത് നൽകി. അത് പരിഗണനയിലില്ല എന്ന് മുഖ്യമന്ത്രി ജില്ലാ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു. കണ്ണൂരിലെ നേതൃത്വതലത്തിൽ പിന്തുണയേറെയില്ല. പുതിയ പദവികളിൽ പരിഗണിക്കാനിടയില്ല. അച്ചടക്കത്തിൽ വാൾത്തലപ്പൊഴിഞ്ഞിട്ടുമില്ല. പി ജയരാജൻ കണ്ണൂരിലെ കാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. അത് തുടരാൻ ആയിരിക്കും സാധ്യത. വളരെ നേരത്തെ തന്നെ ജയരാജൻ പിണറായിയുടെ കണ്ണിലെ കരടായി മാറി. ജയരാജൻ തങ്ങൾക്കു മേലെ പറക്കുന്നു എന്ന പരാതിയാണ് പിണറായിക്ക് ഉണ്ടായിരുന്നത്. അതിന് വളം വെക്കാൻ ജയരാജന്റെ സുഹൃത്തുക്കൾ എന്ന അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ശത്രുക്കൾ ശ്രമിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. നിർഭാഗ്യവശാൽ pinarayi ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇ പിക്ക് പിന്നിലാണ് അണിനിരുന്നത്. തനിക്കെതിരെ അന്വേഷണം വന്നാൽ സർക്കാരിനെ മറിച്ചിടാൻ വരെ താൻ തയ്യാറാകുമെന്ന് ഇ പി ജയരാജൻ മുഖ്യമന്ത്രിയെ അറിയിച്ചു. തന്നെ ബലിയാടാക്കാനാണ് നീക്കമെന്ന് CPMന് സമുന്നത നേതാക്കളെന്ന് വിശ്വസിക്കുന്നവരുടെ മൂടുപടം അഴിഞ്ഞു വീഴുമെന്നും ഇ പി മുന്നറിയിപ്പ് നൽകി. ഒറ്റവാക്കിൽ പറഞ്ഞാൽ സ്വർണ്ണക്കടത്ത് കേസിലെ കഥകളെല്ലാം താൻ പുറത്തു പറയുമെന്നാണ് ഇ പി പറഞ്ഞത്. ഒരു കാലത്ത് ചക്കരയും ഈച്ചയുമായിരുന്നു pinarayi ജയരാജൻ സൗഹൃദങ്ങൾക്ക് പരസ്പരം എല്ലാം അറിയാം. അതുതന്നെയാണ് പിണറായിയുടെ ഭയം. ദേഷ്യം വന്നാൽ ഇ പിയെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നും പിണറായിക്ക് നന്നായി അറിയാം. ഇതെല്ലാം അറിയുന്ന പ്രവർത്തകരാണ് പി ജയരാജന് പിന്നിൽ അണിനിരന്നത്. അതിനാൽ പി ജയരാജനെ ഇല്ലാതാക്കുക എന്നതാണ് CPM ഔദ്യോഗിക പക്ഷത്തിന്റെ പ്രധാന ഉദ്ദേശം. അതിൽ പി ജയരാജൻ ഇനി നിശബ്ദനാവും. താൻ തോറ്റതായി ജയരാജന് ബോധ്യമായിരുന്നു. പക്ഷേ pinarayi കാത്തിരിക്കാനാണ് യഥാർത്ഥ ഇടതുപക്ഷക്കാർ പറയുന്നത്. നാളെ പി ജയരാജനാണ് ശരിയെന്ന കാലം വിധിയെഴുതും. ഒരുപക്ഷെ ഇത് കേരളം ബംഗാളായി മാറുമ്പോഴായിരിക്കാം.